ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് ആരാണ് നിങ്ങളുടെ യഥാർത്ഥ ശത്രു, ഇനി അവരുടെ ഉദ്ദേശം എന്താണ്? അപ്പൊ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഓക്കെ, നിങ്ങളുടെ ശത്രുസ്ഥാനം എന്ന് പറയുമ്പോൾ ഇത് ഒന്നോ അതിൽ കൂടുതലോ സ്ത്രീകളാണ്. ഒരു സ്ത്രീ എന്ന് പറയാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് താങ്ങാകേണ്ട, തണലാകേണ്ട ഒരു മാതൃസ്ഥാനമോ സഹോദരി സ്ഥാനമോ അങ്ങനെയുള്ള ആളുകളുണ്ട്. പിന്നെ ഈ പറയുന്നത് പോലെ നിങ്ങളുടെ കുടുംബത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന വ്യക്തികളെ അടക്കി വെച്ച് വാഴുന്ന പുറത്തുനിന്നുള്ള സ്ത്രീകളുടെ സാന്നിധ്യം ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. ഒരു 10% മാത്രമാണ് പുരുഷന്മാരുടെ എനർജി ഇവിടെ ശത്രുസ്ഥാനത്ത് കാണിക്കുന്നത്. കാരണം ഇവരുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങളുടെ അധപ്പതനം, നിങ്ങളുടെ പരാജയം, നിങ്ങളുടെ ഇപ്പം നിങ്ങൾക്ക് മക്കളുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ പരാജയം, നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ രക്ഷപ്പെട്ടു വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള പരാജയം, നിങ്ങളുടെ തകർച്ച, നിങ്ങളുടെ കണ്ണുനീര്, അതൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നതും നിങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഇൻസൾട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള വ്യക്തികളാണ് ഈ പറഞ്ഞ ആളുകൾ. കാരണം അവരുടെ ഒരു വിചാരം എന്ന് പറയുന്നത് അവരായിരിക്കണം ചക്രവർത്തി, അവരായിരിക്കണം രാജ്ഞി, അവരായിരിക്കണം ഈ ലോകം തന്നെ ഭരിക്കുന്ന ആളുകൾ, അങ്ങനെയൊക്കെയുള്ള ഒരു ആള്. കാരണം ചക്രവർത്തിനി രാജ്ഞി എന്നൊക്കെ പറയുമ്പോൾ പല രീതിയിലുള്ളവരുണ്ട്. ബോധവും വിവരമുള്ളവരും ഉണ്ട്, ബോധവും വിവരവും ഇല്ലാത്തവരുണ്ട്. ഇത് ബോധവും വിവരവും ഇല്ലാത്ത ആളുകളാണ്. കാരണം ഇപ്പൊ പാകിസ്ഥാൻകാരുടെ പോലത്തെ പ്രവൃത്തികൾ ചെയ്യുന്ന ആൾക്കാരാണ്. വെറുതെ വന്ന് ചൊറിയും. ഇന്ത്യ അറിഞ്ഞൊന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഇല്ല.
ഇന്ത്യ ഒന്ന് അറിഞ്ഞു വിചാരിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാനില്ല. അതുപോലെ തന്നെ നിങ്ങളൊന്ന് അറിഞ്ഞെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവരില്ല. പക്ഷെ നിങ്ങളെ മനഃപൂർവ്വം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അസൂയയോ കുശുമ്പോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും കിട്ടുന്നത് കണ്ടിട്ടുള്ള ഒരു കണ്ണുകടി, അങ്ങനെയുള്ള പരിപാടികൾ, നിങ്ങൾ ഇവരെക്കാളും കൂടുതൽ ഉയർച്ച ഉണ്ടാകുമോ, ഇവരെക്കാളും കൂടുതൽ സൗന്ദര്യം, ഫിസിക്കൽ അപ്പിയറൻസ് ഉണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവരെക്കാളും കൂടുതൽ വേറെ എന്തെങ്കിലും കാര്യം കഴിവുകളുണ്ടോ, അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ. അസൂയക്ക് മരുന്നില്ല, അത് സ്വന്തമായിട്ട് തന്നെ ഇല്ലാണ്ടാക്കേണ്ട പരിപാടിയാണ്. കഷണ്ടിക്ക് വരെ മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ. കാരണം ഇവരുടെ ഒരു ഉദ്ദേശപ്രകാരം നിങ്ങൾക്ക് ഇവരെ കൊണ്ട് പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു വെച്ചിരിക്കുകയാണ്. മാനസിക ദാരിദ്ര്യം നല്ല രീതിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കൊരു മനസ്സമാധാനക്കേട്, നിങ്ങളുടെ കുട്ടികളെ വരെ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു മനസ്സമാധാനക്കേട് കാര്യങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഇതിൽ പല ആളുകൾക്കും ഒരു ഉയർച്ചയ്ക്ക് തടസ്സമായിട്ട് നിൽക്കുവാണ് ഈ എനർജി, ഈ ശത്രുസ്ഥാനത്തുള്ള ഈ ആളുകളുടെ എനർജി. അത് നിങ്ങളുടെ സാമ്പത്തികത്തിലായിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ജോലിയുടെ കാര്യങ്ങൾക്കായിരിക്കാം, അതുമല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ പറയുന്നത് പോലെ നിങ്ങളുടെ ടോട്ടലി ഉള്ള ഒരു കുടുംബജീവിതത്തിന്റെ കാര്യത്തിനായിരിക്കാം. കാരണം അത് ഇങ്ങനെ വലിച്ചു പിടിച്ച് വെച്ചിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. എന്നിട്ട് അതിൽ കൂടിയുള്ള ഒരു സന്തോഷവും സമാധാനം കൺകെട്ട് വെച്ചിരിക്കുക. അതായത് നിങ്ങളൊരു ഡാർക്ക്നെസ്സിലാക്കി ഇരുട്ടിൽ നിങ്ങൾ തപ്പിത്തടഞ്ഞ് വീഴട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് സംഭവിക്കട്ടെ, അങ്ങനെയുള്ള രീതിയിലുള്ള ഒരാഗ്രഹത്തിൽ വെച്ചിരിക്കുന്ന ഒരു പരിപാടി ഇവിടെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് ഇവരുടെ ഉദ്ദേശം എന്താന്ന് പറയുമ്പോൾ നിങ്ങൾ ഇവരുടെ മുമ്പിൽ പലതിനും യാചിക്കണം. പലതിനും അങ്ങനെ ചെയ്തോട്ടെ, നിങ്ങൾക്ക് അവകാശപ്പെട്ട കാര്യങ്ങളായിരിക്കും ഇവരുടെ മുമ്പിൽ യാചിക്കേണ്ട ഒരു കാര്യവും ഉണ്ടാവില്ല. പക്ഷെ നിങ്ങളുടെ അവകാശപ്പെട്ട കാര്യങ്ങൾ, അത് ചിലപ്പോൾ വ്യക്തിയായിരിക്കാം, എന്തെങ്കിലും സിറ്റുവേഷൻസ് ആയിരിക്കാം, വേറെ എന്തെങ്കിലും കാര്യങ്ങളും ആയിരിക്കാം. നിങ്ങൾക്ക് അവകാശപ്പെട്ട കാര്യങ്ങൾ ഇവരടക്കി പിടിച്ചു വെച്ചിരിക്കുന്നു. എന്നിട്ട് ഞാനതൊന്ന് എടുത്തോട്ടെ, അല്ലെങ്കിൽ എനിക്കത് അങ്ങനെ തന്നൂടെ, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ചെയ്തൂടെ എന്നും പറഞ്ഞ് നിങ്ങൾ ബെഗ് ചെയ്യേണ്ട അവസ്ഥയാണ്. യഥാർത്ഥത്തിൽ അവകാശികൾ നിങ്ങളാണ്. പക്ഷെ ഇത് എന്താ പറയാ, വേറെ പരിപാടികളിൽ കൂടി അവര് അവകാശം സ്ഥാപിച്ച് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ലാസ്റ്റ് മണ്ണും ചാരി എന്നവൻ പെണ്ണും കൊണ്ടുപോയെന്ന് പറയണ പോലത്തെ ഒരവസ്ഥയിലാണ് നിങ്ങൾ. കാരണം നിങ്ങളുടെ ഈ ശത്രുസ്ഥാനത്തിന് ഒരു തരി മണ്ണ് കൊടുത്താൽ അവരവിടെ മണ്ണല്ല, അവരവിടെ വേറെ വല്ലതും കൊട്ടാരം സ്ഥാപിച്ചിട്ട് അതിന്റെ പുറത്ത് കയറിയിരുന്ന് അവരാണ് ഓണർ എന്ന് സ്ഥാപിക്കുന്ന വ്യക്തികളാണ് നിങ്ങളുടെ ഈ ശത്രുസ്ഥാനത്തുള്ള ആളുകൾ. കാരണം ഇരിക്കാൻ ഇരിപ്പിടം കൊടുത്ത് കിടപ്പാടം പോലും ഉണ്ടാകാൻ പറ്റാത്ത അവസ്ഥയിൽ ആക്കിക്കളയുന്ന ആളുകളാണ് ഈ ശത്രുസ്ഥാനത്തുള്ള ആളുകൾ.
അങ്ങനെയാണ് ഇതിന്റെ അകത്ത് നടന്നിരിക്കുന്നത്. കാരണം കുടുംബത്തിൽ നിന്നുള്ള ആളുകളുണ്ട്, പിന്നെ ഈ പറയുന്നത് പുറത്തുനിന്നുള്ളവരുണ്ട്. ടോട്ടലി അവരെ കൊണ്ടുള്ളൊരു മനസ്സമാധാനക്കേട് നിങ്ങൾക്ക് എന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഇത് കുറച്ച് നാളായിട്ട് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അതിന്റെ പേരിൽ, ഈ ശത്രുസ്ഥാനത്തിന്റെ പേരിൽ നിങ്ങൾ ഒരു കാര്യമില്ലാതെ മറ്റുള്ളവരും നിങ്ങളുമായിട്ട് തമ്മിൽ പ്രശ്നം ഉണ്ടാകുന്നു, വഴക്കുണ്ടാകുന്നു, അതിന്റെ പേരിൽ മിണ്ടാതിരിക്കുന്നു, അതിന്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ടലുകളിലേക്ക് പോകുന്നു, അതിന്റെ പേരിൽ കുടുംബം തന്നെ കുളം തോണ്ടുന്നു. അങ്ങനെയുള്ള പരിപാടികളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ, മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങൾ, അതിൽ നിങ്ങൾ ആ പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾ തോറ്റു പോവുകയും മറ്റുള്ളവർ അതിന്റെ അകത്ത് ജയിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളും ഇതിന്റെ അകത്ത് നന്നായിട്ടുണ്ട്. ബ്ലാക്ക് മാജിക്കിന്റെ എനർജീസും ഇവിടെ കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുന്നതും നിങ്ങളെ വഴക്കടിപ്പിക്കുന്നതും ഇവർക്കൊരു പ്രത്യേക അനുഭൂതിയായിട്ട് കാണുന്നുണ്ട് നിങ്ങളുടെ ഈ ശത്രു എന്ന് പറയുന്ന കാര്യത്തിന്. കാരണം ഈ ശത്രു എന്ന് പറയുന്ന ആള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി മെച്യൂരിറ്റി ഒക്കെ ഉള്ള, ഇത്തിരി പക്വത അല്ലെങ്കിൽ പാകതയൊക്കെ വരേണ്ട ഒരാളാണ്. പക്ഷേ ഇങ്ങനെയുള്ള പരിപാടികൾക്ക് എന്താ പറയാ, നമ്മൾ ഈ പ്രായമായിട്ടുള്ള എല്ലാവരെയും ബഹുമാനിക്കണമെന്നാണ് നമ്മളുടെ വീട്ടിൽ നിന്ന് എല്ലാവരും പഠിപ്പിച്ച് തന്നു വിടുന്നത് അല്ലേ? പക്ഷേ ഈ വിവരവും ബോധവും ഇല്ലാത്തവരും പ്രായമാകും, ഇല്ലേ? അതാണ് അതിന്റെ ഒരു പ്രശ്നം. ഈ ഇത് ഇപ്പൊ ഇത് നോക്കുവാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് എന്താ പറയാ, കൂടോത്രവും ബുദ്ധിമുട്ടലും കുടുംബം കുളം തോണ്ടലും കാര്യങ്ങളൊക്കെ ഇത്തിരി പക്വതയും പ്രായം ഉള്ള ആളുകൾ ഇതിന്റെ അകത്ത് ചെയ്ത് നിങ്ങൾക്ക് വെച്ചിട്ടുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ശരിക്കും നമ്മൾ മെച്യൂരിറ്റി ആയിട്ട് പ്രവർത്തിക്കേണ്ട പല സമയങ്ങളിലും മെച്യൂരിറ്റി ഇല്ലായ്മയോട് കൂടിയാണ് നിങ്ങളുടെ ഈ ശത്രുക്കൾ നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് ഞാൻ പറയാട്ടോ. എന്താ പൊന്നോ. ഓക്കെ, ഇത് നല്ല രീതിക്ക് ട്രഡീഷണൽ ആയിട്ട് ജീവിക്കുന്നു എന്ന് വരുത്തി തീർക്കുന്ന, നല്ല രീതിക്ക് ഇവരുടെ ഭാഗത്ത് ഒരു കുഴപ്പവും ഇല്ല എന്നുള്ള രീതിയിൽ, ഞാൻ നല്ല പ്യൂരിറ്റിയാണ്, ഞാൻ നല്ല എന്താ പറയാ, ഒരു പ്യൂരിറ്റി നടന്നു കഴിഞ്ഞിട്ടുള്ള മിനറൽ വാട്ടർ എന്നെക്കാളും ചീത്തയാണ് എന്ന് വിചാരിക്കുന്ന ഒരു ശത്രുവാണിത്. മിനറൽ വാട്ടറും ഇവരെയും കൂടി വെച്ച് കഴിഞ്ഞാൽ മിനറൽ വാട്ടർ കൊള്ളൂല, ഇവരാണ് അടിപൊളി സാധനം, ഇവർ കലക്കൻ സാധനമാണ് എന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകീർത്തിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും വരുത്തി തീർക്കാൻ പറ്റുന്ന ഒരു ശത്രു ഇത്. കാരണം അവരുടെ കാണിക്കലും കാര്യങ്ങളും അവർക്ക് നിങ്ങളെക്കാളും കൂടുതൽ മറ്റുള്ളവരെ വിശ്വസിപ്പിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. അത് ചിലപ്പോൾ കണ്ണുനീരിൽ കൂടിയായിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ പ്രവർത്തികളിൽ കൂടിയോ അല്ലാന്നുണ്ടെങ്കിൽ സംസാരത്തിൽ കൂടിയോ അങ്ങനെയുള്ള പരിപാടിയിൽ കൂടിയായിരിക്കാം. കാരണം എന്ത് പ്യൂരിറ്റി ആയിട്ടുള്ള സാധനങ്ങളും ഇവരുടെ മുമ്പിൽ ഒന്നുമല്ല എന്നാണ് ഇവർ മറ്റുള്ളവരോട് പ്രകീർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ലോകത്തിൽ ഏറ്റവും ഏറ്റവും നല്ല പ്യൂരിറ്റി ആയിട്ട് തികഞ്ഞ എല്ലാ സ്വഭാവ ഗുണഗണങ്ങളും ഉള്ള ഒരു ആള് എന്ന് സ്വന്തമായിട്ട് വിശേഷിപ്പിക്കുന്നു. പക്ഷെ വകതിരിവ് വട്ടപൂജ്യം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇനി നമ്മൾ എന്തൊരു കാര്യം ചെയ്താൽ നമ്മളൊരു വിത്തിട്ട് അത് മുളക്കും. അതുപോലെ നമ്മളൊരു നല്ല കാര്യം ചെയ്താൽ നമുക്ക് തന്നെ നല്ലതായിട്ട് വരും, ഒരു ചീത്ത ചെയ്താൽ നമുക്ക് തന്നെ അത് ചീത്തയായിട്ട് വരും. അതിനുള്ള വകതിരിവ് നിങ്ങളുടെ ഈ എന്താ പറയുക, ചുണ്ടലിക്ക് അഞ്ചാം പനി പിടിച്ച പോലെ, ഞാൻ ഇന്നലത്തെ വീഡിയോയിലാണെന്ന് തോന്നുന്നു ഇങ്ങനെ പറഞ്ഞത്. ഓക്കെ, ചുണ്ടലിക്ക് അഞ്ചാം പനി പിടിച്ച പോലത്തെ നിങ്ങളുടെ ഈ ശത്രു സ്ഥാനത്തിന് അറിയില്ല, വകതിരിവില്ല. അത് വെച്ചുകൊണ്ടുള്ള പരിപാടികളാണ്. കാരണം മോശമായിട്ടുള്ള പറച്ചിലുകൾ കൂടുതലാണ്. ഇത് വെച്ച് ഒരുപാട് ഉറക്കമില്ലായ്മ, ബുദ്ധിമുട്ടല്, ഒരു വ്യക്തിനെ ഏതൊക്കെ രീതിയിൽ 100-ൽ നിൽക്കുന്ന ഒരു വ്യക്തിനെ 0-ൽ കൊണ്ടുവന്ന് എത്തിക്കാൻ പറ്റുമോ അത് ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുമുണ്ട്. അങ്ങനെയുള്ളൊരു കാര്യം ഇതിൻ്റെ അകത്ത് കാണിക്കുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ തോറ്റു കാണിച്ചു കൊടുക്കരുത്. നമ്മൾ തോറ്റു കാണിച്ച് അവർ നമ്മൾക്കിട്ട് പല പരിപാടികളും ചെയ്യുവാണെന്നുണ്ടെങ്കിലും നമ്മളതിൽ പതറി കാണിച്ചു കൊടുക്കരുത്. അത് കൂടുതൽ അവർക്ക് സന്തോഷിക്കാനും സമാധാനിക്കാനും ഉള്ള ഒരു വഴികളാണ്. കാരണം ഇങ്ങനെയുള്ള വ്യക്തികളെ നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് പെരുമാറിയിട്ട് കാര്യമില്ല, ബുദ്ധി കൊണ്ട് നേരിട്ടിട്ടേ കാര്യമുള്ളൂ. കാരണം നിങ്ങൾ പതറുന്ന കാണാനായിട്ടുള്ള താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുന്ന ആളുകളാണ്. അപ്പം അത് അവരുടെ മുമ്പിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കുക. അവരുടെ മുമ്പിൽ പല കാര്യങ്ങളും പല വിധത്തിലുള്ള പരിപാടികളും, ഞാൻ തോറ്റിട്ടില്ല, എന്നെ നിങ്ങൾ സീറോയിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ 100-ൽ തന്നെ വന്ന് നിൽക്കും എന്ന് കാണിച്ചു കൊടുക്കേണ്ടത് നിങ്ങളുടെ കർത്തവ്യമാണ്. അല്ലാതെ നാളെ ചെയ്യാം, ഞാൻ മറ്റന്നാൾ നോക്കാം, അതിൻ്റെ പിറ്റന്നാൾ നോക്കാം, അങ്ങനെ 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 ഇരുന്ന് കാലം കഴിച്ചു കൂട്ടാതെ, അങ്ങനെ നമ്മളൊരു പരിപാടിയും സമയം നമ്മളെ വെയിറ്റ് ചെയ്യുന്നില്ല. നമ്മൾ എന്താ പറയുക, സമയം സമയത്തിൻ്റെതായിട്ടുള്ള രീതിയിൽ പോകും. ഇപ്പോൾ ഈ ന്യൂ ഇയർ കഴിഞ്ഞ ദിവസം കഴിഞ്ഞതുപോലെയാണ് തോന്നുന്നത് അല്ലേ?
ഇപ്പം മെയ് അവസാനിക്കാറായി, ഇനി അത് ജൂൺ പോവും, കണ്ണടച്ച് തുറക്കുന്നതിന് ജൂൺ പോവും, ജൂലൈ പോവും, അങ്ങനെ ഈ വർഷം തീരും, 2025 തീരും. പെട്ടെന്ന് തന്നെ നമ്മൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് തന്നെ 2030 ആവും. അതുകൊണ്ട് നിങ്ങൾക്ക് ജീവിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പല പരിപാടികളും ചെയ്യണം, നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കണം, നിങ്ങൾക്ക് പല കാര്യങ്ങളും ഉയർത്തെഴുന്നേറ്റ് വന്ന് നിങ്ങൾക്ക് നോർമലായിട്ട് എല്ലാ പരിപാടികളും ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചേ പറ്റുള്ളൂ. എഴുന്നേൽക്കുക, അല്ലാതെ വേറെ രക്ഷയില്ല. കാരണം ഇവരുടെ താളത്തിനൊത്തൊക്കെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഇരിക്കും. അതുകൊണ്ട് പതറിയൊന്നും ഇരിക്കാതെ, ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, അതൊന്നും സാരമൊക്കെ ഉണ്ടാവും. കാരണം നമ്മൾ ഇപ്പം നിങ്ങളുടെ അവസ്ഥയെന്ന് പറയുമ്പോൾ ഒരു 3 വയസ്സുകാരൻ അല്ലെങ്കിൽ 3 വയസ്സുകാരി നടക്കാൻ പോകുന്ന പോലത്തെ ഒരു സിറ്റുവേഷനാണ്. കാരണം നിങ്ങൾ ഒന്നേന്ന് തുടങ്ങുന്ന അല്ലെങ്കിൽ ഒന്നേന്ന് തുടങ്ങേണ്ട പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അപ്പൊ നമ്മൾ ഒന്ന് എഴുന്നേൽക്കുമ്പോൾ ഒന്ന് വീഴും, രണ്ടടി വെക്കുമ്പോൾ പിന്നെയും ഒന്ന് വീഴും, മൂന്നടി വെക്കുമ്പോൾ ചിലപ്പോൾ ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഉരസാനോ കയ്യൊക്കെ ഒന്ന് മുട്ടാനോ ഒക്കെ ചാൻസ് ഉണ്ട്. അതൊന്നും കാര്യമൊക്കെ. പക്ഷെ നമ്മൾ നടക്കുന്നത് എന്താണ്? അല്ലാതെ ഈ 3 വയസ്സുകാരനോ 3 വയസ്സുകാരിയായിട്ടുള്ള കുഞ്ഞുങ്ങൾ നടക്കുമ്പോൾ അപ്പം തന്നെ ഓടിച്ചാടി നടക്കുവാണോ? അല്ലല്ലോ, അവർ വീണ് വീണല്ലേ പഠിക്കുന്നത്. അപ്പൊ ആദ്യമൊക്കെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവും, അതൊന്നും കാര്യമൊക്കെ ഉണ്ടാ. നിങ്ങൾ എഴുന്നേൽക്കുക, ജീവിച്ച് കാണിച്ചു കൊടുക്കുക. ഞാൻ ഇതല്ല ഇതാണ്, ഞാൻ 100-ൽ നിന്നിട്ടുള്ള ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ 100-ൽ കൊണ്ട് എനിക്ക് എത്തിക്കാൻ പറ്റും. നിങ്ങൾ എന്നെ 0 ആക്കിയാലും എന്നെ കൊണ്ട് എനിക്കതിൽ എൻ്റെ സ്വന്തം കാര്യങ്ങൾ കൊണ്ട് അതിലെത്തിക്കാൻ പറ്റുമെന്ന് കാണിച്ചു കൊടുക്കുക. അതാണ് ശരിക്കും ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ളവർക്ക് അത് തന്നെയാണ് മറുപടി. ഓക്കെ, അപ്പോൾ എല്ലാവരും ഡിസിഷൻ എടുക്കേണ്ട കാര്യത്തിന് ഡിസിഷൻ എടുക്കുക, എഴുന്നേൽക്കുക. അല്ലാതെ ഞാൻ അവിടെ തന്നെ ഇരിക്കാം, എന്നെ രക്ഷിക്കാൻ ഒരാൾ വരും, അല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് മാറും, നാളെ മാറും, മറ്റന്നാൾ മാറും, അങ്ങനെയൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇരിക്കും. ഓക്കെ, ഞാൻ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. അല്ലാതെ നമ്മൾ ഈ ഡ്രീമിൽ ജീവിച്ചിട്ടൊന്നും കാര്യമൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം 2025 ഇപ്പോഴും 1960 കാലഘട്ടത്തിലെ ഒരു സ്നേഹം കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ട്. നമ്മൾ കുറേ കാര്യങ്ങൾ പ്രാക്ടിക്കലായിട്ട് എടുക്കുക, നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തി. കാരണം നമുക്കൊരു പശ്ചാത്താപം വരരുത്, നമ്മളത് ചെയ്യാത്തതുകൊണ്ടാണ് നമ്മൾക്ക് ഇങ്ങനെ വന്നത്, നമ്മൾ എഫേർട്ട് ഇടാത്തതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്, അല്ലെങ്കിൽ നമ്മൾ എഴുന്നേറ്റ് പ്രവർത്തിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നതെന്ന് നമുക്കൊരു കുറ്റബോധം വരരുത്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ താൻ പാതി ദൈവം പാതി, പക്ഷെ താൻ പാതണം. സത്യം അപ്പുറത്തെ അമ്പലത്തിൽ പടക്കം പൊട്ടിച്ചതാണ്. അപ്പോൾ താൻ പാതി ദൈവം പാതി എന്നാണ്. നിങ്ങൾ എഫേർട്ട് ഇടേണ്ട കാര്യത്തിന് എഫേർട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് അതിനൊരു റിസൾട്ട് ഉണ്ടാവും. ഓക്കെ, നിങ്ങൾക്കുള്ള യൂണിവേഴ്സൽ മെസ്സേജ് എന്താണെന്ന് നോക്കാം.
Okay, improving health, ask for help from others, remain positive, the situation will improve, trust, recovery, take action. ഞാൻ എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നത്. ടേക്ക് ആക്ഷൻ, ആക്ഷനിലോട്ട് കൊണ്ടുവരിക. നമ്മൾ ഇന്ന് പോട്ടെ നാളെ പോട്ടെ മറ്റന്നാൾ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇരുന്ന് ടൈം വേസ്റ്റ് ചെയ്യാതിരിക്കുക. ഇപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും കരിയറിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഒരു ആക്ഷനിലോട്ട് വരിക. റിമെയിൻ പോസിറ്റീവ്. കാരണം നിങ്ങൾക്കൊരു ടെൻഷനുണ്ട്, അത് ശരിയാകുമോ, ഇത് ശരിയാകുമോ, മറ്റത് ശരിയാകുമോ, മറിച്ചത് ശരിയാകുമോ. അത് നമ്മളുടെ വന്നിരിക്കുന്ന അനുഭവങ്ങൾ ബേസ് ചെയ്തിട്ടാണ് അങ്ങനത്തെ ഒരു ടെൻഷനൊക്കെ വരുന്നത്. ടെൻഷനൊക്കെ മാറ്റുന്നേ. എല്ലാവരും ഇതുപോലെ എല്ലാവർക്കും ജീവിതകാലം മുഴുവനും ടെൻഷൻ ഉണ്ടാവും, അതിൻ്റെ ആവശ്യമില്ല. Okay, ask for help from others. അതായത് എന്തെങ്കിലും ഹെൽപ്പ് ചോദിക്കേണ്ട ആളുകളോടാണെങ്കിൽ ഹെൽപ്പ് ചോദിക്കുക എന്നും പറഞ്ഞ് ലോകത്തുള്ള എല്ലാവരോടും നമ്മൾ നമ്മളുടെ ജീവിതത്തിലെ കാര്യങ്ങൾ പറഞ്ഞു നടന്നിട്ട് കാര്യമില്ല. നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആളുകളോട് മാത്രം, നമ്മൾക്കൊരു ഫ്യൂച്ചർ ഗ്രോത്തിന് ഈ വ്യക്തിനെ കൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള വ്യക്തികളോട് മാത്രം ചോദിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ കാര്യങ്ങൾ മുഴുവനും പറയും അവർ, സത്യമായിട്ട് സത്യമായിട്ട് ലോകം മുഴുവനും പറയും. അതാണ്. ഓക്കെ, അപ്പം നമ്മൾക്ക് അത്രയും വിശ്വാസമുള്ള വ്യക്തികളോട് മാത്രം ഹെൽപ്പ് ചോദിക്കുക. ഇംപ്രൂവിങ് ഹെൽത്ത്. ഇപ്പം നിങ്ങൾ ഈ മാനസികമായിട്ടുള്ള ടെൻഷൻ നിങ്ങളുടെ ഫിസിക്കലി ഉള്ള കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടാവും. ചിലപ്പോൾ ഉറക്കക്കുറവുണ്ടാവും, ഒരു ഓവർ തിങ്കേഴ്സ് ആയിരിക്കും. അതുമല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം എന്താ പറയുക, തിരുവനന്തപുരത്തുനിന്ന് മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കാസർഗോഡ് നിന്നേ കൊട പിടിച്ച് നടക്കുന്ന ആളുകളായിരിക്കും. അത്രയും ടെൻഷൻ, മറ്റുള്ളവരുടെ എനർജിയും എടുത്ത് ടെൻഷനായിട്ട് തലയിൽ വെക്കുന്ന ആളുകൾ, അയ്യോ അതെന്തോ, അയ്യോ ഇതെന്തോ, അങ്ങനെയൊക്കെയുള്ള ഓവറായിട്ടുള്ള ആങ്സൈറ്റി കാര്യങ്ങൾ, മറ്റന്നാൾ എന്ത് നടക്കും, അതിൻ്റെ പിറ്റന്നാൾ എന്ത് നടക്കും, അതൊക്കെ വിട്ടേക്കുക. കാരണം ഇത് ഹെൽത്തിനെ ബാധിക്കുന്നുണ്ട്. തലവേദന ഉണ്ടാകാം, തലകറക്കം ഉണ്ടാകാം, ഉറക്കക്കുറവുണ്ടാകാം. അല്ലാന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് വേറെ പരിപാടികളൊക്കെ വലിച്ചു വെക്കുന്നുണ്ട്, അതൊക്കെ വിടുക. ധാരാളം വെള്ളം കുടിക്കുക, നല്ല രീതിയിലുള്ള ഫുഡ് കഴിക്കുക. Okay, the situation will improve, trust and recovery. അതായത് ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന സിറ്റുവേഷൻ ഇംപ്രൂവ് ചെയ്യും, നിങ്ങൾ വിശ്വസിക്കുക, അത് ട്രസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇപ്പോൾ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും എന്ന് പറയുന്ന പോലത്തെ അവസ്ഥയാണ്. അത് നിങ്ങളുടെയും കുറ്റമല്ല, ആരുടെയും കുറ്റമല്ല, അത് അങ്ങനത്തെ ഒരു എല്ലാവർക്കും ഒരു മനുഷ്യരല്ലേ, അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിപ്പോയി. അപ്പൊ പക്ഷെ ഈ സിറ്റുവേഷൻ എന്തായാലും നിങ്ങളുടെ ഇംപ്രൂവ് ആകും, യൂണിവേഴ്സിൽ വിശ്വസിക്കുക. ഇത്രയും നാൾ നടന്ന സംഭവങ്ങൾ മനസ്സിൽ ഇട്ട് നീറ്റലി ആയിട്ട് ഇതാക്കാതെ, ഒരു മെന്റൽ ട്രോമ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനിലോട്ട് കൊണ്ടുപോകാതെ അതിൽ നിന്നൊരു റിക്കവറി ആകുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ വൈരാഗ്യം ബുദ്ധിയായിട്ട് നമ്മളുടെ ഉള്ളിൽ എന്താ പറയുക, ഒന്നും ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. കൂടുതൽ നിങ്ങൾ മെന്റൽ ട്രോമയിലോട്ട് പോവുകയും ചെയ്യും. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യത്തിലോട്ട് പോവുക, ടേക്ക് ആക്ഷൻ, അതിലോട്ട് വരിക. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ആരും വിഷമിക്കണ്ട, എല്ലാവർക്കും നല്ല കാര്യങ്ങൾ ഉണ്ടാവട്ടെ. പക്ഷെ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ എന്തായാലും ചെയ്തേ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പോൾ എക്സാമിനൊന്നും പഠിച്ചിട്ടില്ല, എക്സാമിന് ഒന്നാം റാങ്ക് വേണം, നടക്കില്ല. നമ്മൾ പഠിച്ചാലേ നമുക്ക് മാർക്ക് കിട്ടുള്ളൂ. അത് പറയണ പോലെ തന്നെയാണ്, നമ്മൾ എന്ത് എഫേർട്ട് ഇട്ടാലേ നമുക്കതിന് ഒരു ഫലം ഉണ്ടാകാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ എല്ലാം മുഴുവനും നമ്മൾ പ്രപഞ്ചം തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കൂല. അതാണ് താൻ പാതി ദൈവം പാതി എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും റീഡിങ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും റെസണേറ്റ് ആയില്ല, ഒന്നും കണക്റ്റ് ആയില്ല, ഒന്നും മനസ്സിലായില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോ അല്ല. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും നന്നായിട്ട് ജീവിക്കുക. Have a good day. Thank you.